കാസർഗോഡ് ചൗക്കിയിൽ മാലിന്യ ടാങ്കിൽ വീണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. നേപ്പാൾ സ്വദേശി മഹേഷാണ് മരിച്ചത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിനുണ്ട്. ജോസഫ്, തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. എന്താണ് സംഭവിച്ചത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിര, ഇന്ന് വൈകിട്ടോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സ്വകാര്യ വ്യക്തിയുടെ പന്നി ഫാമിലെ മാലിന്യക്കുഴിയിൽ വീണാണ് ഈ തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. കാസർഗോഡ് കൊട്ലു പായിച്ചാലിലാണ് ഈ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥയിലുള്ള പന്നി ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തൊഴിലാളിയായ നേപ്പാൾ സ്വദേശിയായ മായേഷ് റായ്, 19 വയസ്സാണ് പ്രായം. ഇയാളാണ് മരണത്തിന് കീഴടങ്ങിയത്. എന്തായാലും വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ഈ സംഭവം നടക്കുന്നത്. വിവരമറിഞ്ഞ് പോലീസും ഫയർഫോഴ്സും ഇവിടെ എത്തി ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിഫലമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മഹേഷ് രാവിലെയാണ് ജോലിക്കെത്തിയെന്നാണ് ഈ ഫാമിലെ ജീവനക്കാർ അറിയിക്കുന്നത്. പിന്നീട് കാൽ വഴുതി ഈ ഫാമിലെ കുഴിയിലേക്ക് വീഴുകയായിരുന്നു. നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ ഫയർഫോഴ്സ് സംഘത്തിന് ഈ മൃതദേഹം പുറത്തെത്തിക്കാനായത്. ആതിര,
ഈ തൊഴിലാളി കുറെ നാളായോ അവിടെ ജോലി ചെയ്യുന്നു. ഒരു സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഈ മാലിന്യ കേന്ദ്രത്തിന് അടുത്തുണ്ടായിരുന്നില്ലേ?
തൊഴിലാളി ഇവിടെ കുറെ കാലമായി ജോലി ചെയ്യുന്ന ആളാണ്. പക്ഷേ എന്താണ് ഇത്തരത്തിൽ പന്നി ഫാമിലേക്ക് എത്തിപ്പെട്ടതെന്നും ഈ കുഴിയിലേക്ക് വീണതെന്നും ഉള്ള കാര്യങ്ങൾ ഇപ്പോഴും അവ്യക്തതയുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. ഇതിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യമാണ് പ്രധാനമായും പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഇതിൽ കൂടുതൽ അന്വേഷണം ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകുകയുള്ളൂ. എന്തായാലും ഈ അശ്രദ്ധമായാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്തതെന്നും വേണ്ടത്ര ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുമാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അതുപോലെ തന്നെ ഹെൽത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു നടപടി ഈ സ്വകാര്യ വ്യക്തിക്കെതിരെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരിൽ നിന്നും അധികാരികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും നാളത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായെങ്കിൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരൂ. ആതിര.
ശരി, കാസർഗോഡ് ചൗക്കിയിൽ മാലിന്യ ടാങ്കിൽ വീണാണ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. പന്നിഫാമിലെ മാലിന്യ ടാങ്കിൽ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള മഹേഷാണ് വീണത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജോസഫ് അഗസ്റ്റിൻ.